തോട്ടപ്പള്ളി പൊഴിമുഖത്ത് നിന്നും ധാതുമണൽ ഖനനം നടത്തി കരിമണൽ കൊള്ളയ്ക്കും തീരദേശത്തെ പാരിസ്ഥിതിക അട്ടിമറിക്കും അനുമതി നൽകിയ മുഖ്യമന്ത്രി പിണറായിക്ക് തീരദേശ ജനത മാപ്പ് നൽകില്ലെന്ന് D C C president advocate B Babu Prasad പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നിയുടെ കായംകുളം നിയോജക മണ്ഡലം സ്വാഗത സംഘം രൂപീകരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
തോട്ടപ്പള്ളി പൊഴിമുഖത്തു നിന്നും ധാതുമണൽ ഖനനം നടത്തി കരിമണൽ കൊള്ളയ്ക്കും തീരദേശത്തെ പാരിസ്ഥിതിക അട്ടിമറിക്കും അനുമതി നൽകിയ മുഖ്യമന്ത്രി പിണറായിക്ക് തീരദേശ ജനത മാപ്പ് നൽകിയില്ലെന്ന് D C C president advocate B Babu Prasad. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾക്കെതിരെ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നിയുടെ കായംകുളം നിയോജക മണ്ഡലം സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏഴേ മുക്കാൽ വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ ഭരണം കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളെയും ദുരിതത്തിലെത്തിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ സർക്കാരിന്റെ നേട്ടമായി നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. നമ്മുടെ നാട്ടിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഇന്ന് അവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടാതെ വിഷമിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ സർക്കാർ ജീവനക്കാർ അവരുടെ ഡി എ ലഭിക്കാതെ വിഷമിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കെ എസ് ആർ ടി സിയുടെ പെൻഷൻകാർ അവരുടെ പെൻഷൻ മാസങ്ങളായി ലഭിക്കാതെ വിഷമിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം, ഉച്ചക്കഞ്ഞി കഴിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ അവരുടെ ഉച്ചക്കഞ്ഞി ഉച്ചക്കഞ്ഞി ലഭിക്കാനുള്ള ഫണ്ട് സംസ്ഥാന സർക്കാർ ബജറ്റിൽ വെക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അനുവദിക്കാത്തത് കൊണ്ടോ ഉച്ചക്കഞ്ഞി ലഭിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ പാവപ്പെട്ട വീട്ടുകളിലെ വിദ്യാർത്ഥികളെ തള്ളിയിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തവണ്ണം കുതിച്ചു കയറുമ്പോഴും സർക്കാരിന്റെ ഏജൻസികളായിട്ടുള്ള മാവേലി സ്റ്റോറ്, അതുപോലെ നീതി സ്റ്റോറ്, അതുപോലെ സപ്ലൈകോ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ പതിമൂന്ന് ആവശ്യം, ഏറ്റവും അത്യാവശ്യമുള്ള പതിമൂന്ന് ഐറ്റങ്ങൾ വാങ്ങാൻ ചെല്ലുന്ന ഓരോ സാധാരണക്കാരനും ഓരോ പാവപ്പെട്ട ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾക്കും ആ മൂന്ന് ഏജൻസികളിലും ചെന്ന് വാങ്ങാൻ ഈ പതിമൂന്ന് ഐറ്റവും ഇല്ല, സ്റ്റോക്കില്ല എന്നുള്ള ഉത്തരം കിട്ട് അവിടെ നിന്ന് നിരാശനായി മടങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം എത്തിച്ചതെല്ലാം പിണറായി വിജയന്റെ ഏഴേ മുക്കാൽ കാലത്തെ കൊല്ലക്കാലത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട്, ഭരണം കൊണ്ടാണ്.
കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ജോൺസൺ എബ്രഹാം അധ്യക്ഷത വഹിച്ചു.
രാജ്യത്തിന്റെ പരമോന്നതമായ മതേതരത്വത്തെ പറ്റിയോ, ഈ രാജ്യത്തെ ജനങ്ങൾ നേരിടുന്ന തൊഴിലില്ലായ്മയെ പറ്റിയോ, ഈ രാജ്യത്തെ പട്ടിണി പാവങ്ങൾ നേരിടുന്ന അഭിമുഖീകരിക്കുന്ന വിലക്കയറ്റത്തെ പറ്റിയോ സംസാരിക്കുവാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞില്ല.
നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ ഗുരുതരമായ പ്രതിസന്ധി നേരിടുകയാണ്. വലിയൊരു അസമത്വം സാമ്പത്തിക രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ അൻപത് ശതമാനം സമ്പത്ത് കൈവശം വെച്ചിരിക്കുന്നത് ഒരു ശതമാനം വരുന്ന സമ്പന്നന്മാരാണ്. വരുമാനത്തിൽ വലിയ അസമത്വം ഉണ്ടായിരിക്കുന്നു. ഈ ഗുരുതരമായ അസമത്വം ഈ രാജ്യത്തെ ദരിദ്ര ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നു. ദരിദ്രർ കൂടുതൽ ദരി- ദാരിദ്ര്യത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പ്രധാനമന്ത്രിയും ധനകാര്യമന്ത്രിയും പറഞ്ഞത് ഇരുപത്തിയേഴ് ശതമാനം വരുന്ന പാവപ്പെട്ടവരെ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരാക്കി എന്ന് അവകാശപ്പെടുമ്പോൾ ഇതിനു നേരെ കോൺട്രഡിക്ടറിയായ വൈരുദ്ധ്യ വൈരുദ്ധ്യമായ ഒരു പ്രസ്താവന ധനകാര്യമന്ത്രി പറഞ്ഞു. അഞ്ചു വർഷക്കാലത്തേക്ക് എൺപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ഏഴ് കോടി വരുന്ന ജനങ്ങൾക്ക് സൗജന്യമായി ഭക്ഷ്യധാന്യം കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഭീകരമായ ഇന്ത്യയുടെ സമ്പദ്ഘടനയുടെ തകർച്ചയും നമ്മുടെ രാജ്യം അഭിമുഖീകരിക്കുന്ന ദാരിദ്ര്യവും നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ എൺപത്തി ആറായിരം കോടി രൂപ മാത്രമാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മുൻപ് മാറ്റിവെച്ച അതേ തുക മാത്രമാണ് ഈ എൺപത്തി ആറായിരം കോടി രൂപ എന്ന് പറയുന്നത്. പാവപ്പെട്ട ജനങ്ങൾക്ക് അവന് ഭക്ഷണം കഴിക്കുവാൻ, അവന് വരുമാനം ലഭിക്കുവാൻ ആവശ്യമായ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് പണം ചുരുക്കിയത് വഴി ഈ ഗവൺമെന്റിന്റെ മുഖം എങ്ങോട്ടാണെന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ ഗവൺമെന്റിന്റെ മുഖമെന്ന് പറയുന്നത് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായ മുഖമാണ്.
കെ പി സി സി അംഗം advocate U Muhammad, D C C vice president advocate P S Baburaj, north block president T Sainulabdeen, D C C general സെക്രട്ടറിമാരായ K Pushpadas, S Rajendran, C A Sadiq, Sreejith Pathiyoor, Alex Mathew, M Vijayamohan, John K Mathew, N Rajagopal, Chelakkattu Radhakrishnan, Kattachira Thaha, M R Saleem Shah, Saji Pathiyoor, Nayanarath Rasheed, Thankalath Murali, Radhamani Rajan, Chandra Gopinath എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.